ഹായ്, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴക്കുഞ്ഞമ്മയുടെ കാര്യം എന്താ പറയാനാണ്, മഴക്കുഞ്ഞമ്മയുടെ ശക്തി കുറച്ച് കുറഞ്ഞോന്നൊരു സംശയം. എന്നാലും ഇടക്ക് സ്വിച്ചിട്ട പോലെ പെരുമഴ അങ്ങോട്ട് ആർത്തലച്ച് വരും. പിന്നെ ഇവിടെ കാറ്റാണ് ഇപ്പം, കൊടുങ്കാറ്റെന്ന് പറയാൻ പറ്റില്ല, അതിനേലും വലിയ കാറ്റ്. സൗണ്ടിന് എന്തെങ്കിലും ചിലപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവും. ഭയങ്കര കാറ്റ്, കാറ്റ് മാറാൻ നിൽക്കിട്ട് ഒരു രക്ഷയില്ല. മൂന്ന് ദിവസമായി ഈ കാറ്റിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കാറ്റിന് ഒരു റെസ്റ്റും ഇല്ല. മഴക്കുഞ്ഞമ്മ കൊണ്ടുവന്നതായിരിക്കും അവള് എന്നെ തോൽപ്പിക്കാൻ വേണ്ടി. ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും തോൽക്കുന്നില്ലല്ലോ. പിന്നെ ചെടിമക്കളുടെയൊക്കെ വിശേഷം എന്താ? അവരൊക്കെ സുഖമായിരിക്കുന്നോ? കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഒരു ഹൈബ്രിഡ് ഡാലിയ പ്ലാന്റ് വാങ്ങിച്ചാൽ അതെങ്ങനെ നാടൻ പ്ലാന്റ് ആക്കിയെടുക്കാമെന്ന്. ഇന്നത്തെ വീഡിയോ അതാണ്. ഓക്കെ, എല്ലാ കൂട്ടുകാരും വായോ. ഭയങ്കര കാറ്റാണ് കേട്ടോ മക്കളെ. ഒരു ഡാലിയ പ്ലാന്റ് നിങ്ങൾ നഴ്സറിയിൽ നിന്നോ എവിടെ നിന്നോ വാങ്ങുകയാണെങ്കിൽ അത് നോക്കുക. ആ പ്ലാന്റ് എടുത്തിട്ട് അതിലൊരു സ്റ്റമ്മാണോന്ന് നോക്കുക. ഒരു സ്റ്റമ്മുള്ളത് ഒരിക്കലും വാങ്ങരുത്. ആ ഒരു സ്റ്റമ്മിൻ്റെ താഴെ നിന്ന് വേറെ തൈ പൊട്ടി മുളച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള പ്ലാന്റ് വാങ്ങുക. വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ആ പൊട്ടിമുളച്ച പ്ലാന്റില്ലേ, ഈ പ്ലാന്റ് കൊണ്ടുവന്ന ഡാലിയ പ്ലാന്റ് റീപോർട്ട് ചെയ്യുന്നതിന് മുൻപ് ആ താഴെ നിന്ന്, മെയിൻ സ്റ്റമ്മിൽ നിന്നല്ല, താഴെ നിന്ന് പൊട്ടി കിളിർത്ത പ്ലാന്റ് അടർത്തി മാറ്റി വേറെ പ്ലാന്റാക്കി എടുക്കുക. എന്നിട്ട് ഈ പ്ലാന്റ് പോട്ട് ചെയ്ത് ചെയ്യണം ചെയ്യാനായിട്ട് നമ്മൾ കവറിൽ നിന്നോ പോട്ടിൽ നിന്നോ പ്ലാന്റ് എടുക്കുമല്ലോ, ഡാലിയ പ്ലാന്റ്. അതിൻ്റെ സൈഡിലെ ശിഖരങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഈ സൈഡിലത്തെ ഈ ശിഖരങ്ങൾ ഇങ്ങനെ അടർത്തിയെടുത്തിട്ടാണ് പുതിയ പ്ലാന്റ് ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ പുതിയ പ്ലാന്റ് കൊണ്ടുവന്നിട്ട് അതിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ കട്ടിങ്സ് ഇതേപോലെ സൈഡിൽ നിന്ന് എടുത്ത് പുതിയ പ്ലാന്റ് ആക്കുക. ഇതിനു വേണ്ടിയാണ് ഒരു പ്ലാന്റ് വാങ്ങുമ്പോൾ അതിന് ശിഖരങ്ങൾ കൂടുതൽ വേണമെന്നും മെയിൻ സ്റ്റമ്മല്ല, താഴെ നിന്ന് വേറെ പൊട്ടി മുളച്ച തൈയുള്ള പ്ലാന്റ് വാങ്ങണമെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അതിന് അതിൻ്റെ താഴെ നല്ല വിത്തുണ്ടാവും. വിത്തുള്ള പ്ലാന്റുകളെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നാൽ നന്നായി പിടിക്കത്തുള്ളൂ. ചിലവർ ഡാലിയ പ്ലാന്റ് വാങ്ങിച്ചിട്ട് വന്നാൽ ആ ഫ്ലവർ കഴിയുമ്പോൾ തന്നെ പ്ലാന്റ് നശിച്ചു പോകില്ലേ, ഹൈബ്രിഡ്. അത് എന്തുകൊണ്ടാ? അതിന് വിത്തില്ല. വിത്തില്ലാതെ നഴ്സറിക്കാർ ചെറിയ സ്റ്റെമ്മിൽ ബൂസ്റ്റർ, ഫ്ലവറിങ് ബൂസ്റ്ററൊക്കെ കുത്തി വെച്ചിട്ട് ഫ്ലവർ ഇടിപ്പിച്ചിട്ടാണ് ഡാലിയ പ്ലാന്റ് നഴ്സറിയിൽ കൊണ്ടുവരുന്നത്. ചെറിയൊരു ബാസ്ക്കറ്റ് പോലെയുള്ളതിൽ കുത്തി വെച്ചിട്ടായിരിക്കും. എന്നിട്ട് പ്ലാന്റ് പെട്ടെന്ന് ഹോർമോണും ബൂസ്റ്ററൊക്കെ കുത്തി വെക്കുമ്പോൾ പെട്ടെന്ന് പ്ലാന്റ് നല്ല സൈസാവും. ആ സൈസായ പ്ലാന്റാണ് നമ്മൾ ഓടിച്ചെന്ന് ഫ്ലവർ കണ്ട് വാങ്ങുന്നത്. പക്ഷേ ഇനി മുതൽ അങ്ങനെ വാങ്ങരുത് ആരും.
ഈ പ്ലാന്റ് കൂടാതെ, മെയിൻ സ്റ്റം കൂടാതെ താഴെ നിന്ന് പൊട്ടിമുളച്ച പ്ലാന്റ് ഉണ്ടെങ്കിൽ മാത്രം അത് വാങ്ങുക. അങ്ങനത്തെ ഉണ്ടാവും. നിങ്ങൾ സാവധാനം ക്ഷമയോടെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും ഉറപ്പായിട്ടും. എന്നിട്ട് ആ സ്റ്റെമ്മ് നട്ട് പിടിപ്പിച്ച് കഴിയുമ്പോൾ അത് നമുക്ക് ഓൺ റൂട്ടാവും അല്ലേ? ഓൺ റൂട്ടായി കിട്ടും ആ പ്ലാന്റ്. അതിൽ നിന്ന് പിന്നെ കട്ടിങ്സ് നട്ട് വെച്ചാൽ നമുക്ക് നാടൻ പ്ലാന്റ്, നാടൻ തൈകൾ ഒത്തിരി ആക്കിയെടുക്കാം. അങ്ങനെയാണ് ഞാൻ നമ്മുടെ ഡാലിയ പ്ലാന്റിനെയൊക്കെ നാടൻ പ്ലാന്റ് ആക്കിയെടുക്കുന്നത്. ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊണ്ട് നടക്കുന്നതല്ല ഇങ്ങനെ ആക്കൽ. നമ്മൾ ക്ഷമയോടെ ചെറിയൊരു കട്ടിങ്സ് വെച്ചിട്ട് ആദ്യം ഈ കട്ടിങ്സ് വെറും സാധാ മണലിൽ മാത്രം കുത്തിവെക്കുക. പിടിച്ചു കഴിയുമ്പോൾ ചെറിയൊരു പോട്ടിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിലോ. പിടിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴോ ഈ കുറച്ച് അല്പാൽപമായി നമ്മുടെ ജൈവവളങ്ങൾ ഇട്ട് കൊടുക്കാം. ഡാലിയ പ്ലാന്റിന് ഒരിക്കലും ഡി എ പിയോ എൻ പി കെയോ ഒന്നും കൊടുക്കരുത്. എൻ്റെ അനുഭവം വെച്ച് പറയാം, ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒന്നും കൊടുക്കണ്ട. നമ്മുടെ ഈ കിച്ചൺ വേസ്റ്റും കഞ്ഞിവെള്ളവും ചാണകവെള്ളവും മാത്രം മതി. എന്നിട്ട് പ്ലാന്റ് ഒരുവിധം വലുതായി വരുമ്പോഴേക്കും കുറച്ച് ചാണകവെള്ളം നേർപ്പിച്ചത് ഒഴിച്ചു കൊടുക്കണം. പിന്നെ പ്ലാന്റ് ലീഫ് വരുന്നതനുസരിച്ച് ഇതിൻ്റെ ലാസ്റ്റ് എൻഡ് നുള്ളി കൊടുക്കണം. അപ്പോൾ ഒത്തിരി ശിഖരങ്ങളുണ്ടാവും. ആ ശിഖരങ്ങളുണ്ടാവുമ്പോൾ ഫ്ലവർ ഇടാൻ അനുവദിക്കാതെ സൈഡിൽ നിന്ന് വരുന്ന തളിപ്പുകളെല്ലാം നുള്ളി വെച്ച് നിങ്ങൾക്ക് പുതിയ ഒത്തിരി ചെടികളുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഡാലിയ പ്ലാന്റ് ഓൺ റൂട്ടാക്കിയെടുക്കുന്നതും നാടനാക്കിയെടുക്കുന്നതും ഒത്തിരി ചെടികൾ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നതും. ഇപ്പോൾ മനസ്സിലായോ നിങ്ങൾക്ക്? ഓക്കെ, കാറ്റ് സമ്മതിക്കുന്നില്ല മക്കളെ, ഭയങ്കര കാറ്റ്. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടാകണേ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.